കഫ്താന്റെ കട്ടിംഗ് വീഡിയോ ആണ്. കട്ടിംഗ് വീഡിയോ ചെയ്യുന്നത് മറ്റാരുമല്ല, നമ്മുടെ ഭയ്യയാണ്. ഇതൊരു ട്യൂട്ടോറിയൽ ബേസ് വീഡിയോ ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയും പറയാം. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു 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 സ്റ്റിച്ചിങ് വ്ലോഗ്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഞാനിങ്ങനെ പറഞ്ഞു തരാം ആളെന്താണ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. കഫ്താൻ തന്നെ പല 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 ഡിസൈൻ ഉണ്ടല്ലോ. അത് ഇത് ഒരു ഷോർട്ട് കോളർ വരുന്ന പോലെ ഫ്രണ്ടിൽ ഓപ്പൺ വരുന്ന പോലെയൊക്കെ ഉള്ളൊരു പാറ്റേൺ ആണ്. എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ തേച്ച് നല്ല വടിവോടെ വേണം ക്ലോത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അത് തന്നെയാണ് ഒരു ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന മേജർ ആയിട്ടുള്ളൊരു കാര്യം. നമ്മുടെ പാറ്റേൺ ഫ്രണ്ട് ഓപ്പൺ ആണല്ലോ. നിങ്ങളുടെ പാറ്റേൺ ഫ്രണ്ട് ഓപ്പൺ അല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ടും ബാക്കും ഒരുപോലെ നാലാക്കി മടക്കി വെച്ചിട്ട് മാർക്ക് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഇവിടെ നമ്മൾ ഫ്രണ്ട് ഓപ്പൺ ഒരുമാതിരി കോളർ ഷർട്ടിന്റെ ഒക്കെ മോഡൽ ആയതുകൊണ്ട് നമുക്ക് ഫ്രണ്ടിൽ എക്സ്ട്രാ ഒരു 2.5-3 ഇഞ്ച് സ്പേസ് വിട്ടിട്ട് വേണം, അതിന്റെ മുകളിലേക്ക് വേണം നമ്മൾ ബാക്ക് പീസ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ തുണിയെല്ലാം തേച്ചൊതുക്കിയ ശേഷം മാർക്കിംഗ് ഒക്കെ വരച്ചു കൊടുക്കുക. എന്തൊക്കെയാ മാർക്കിങ്? ആം ഹോളിന്റെ ലെങ്ത്, നെക്കിന്റെ ലെങ്ത്, പിന്നെ chest line, waist line, hip line, ഇങ്ങനെയൊക്കെയുള്ള ആ ലൈനുകളെല്ലാം വരച്ചു കൊടുക്കുക. എന്താ കണ്ട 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 പുള്ളി സ്കെയിൽ വെച്ച് വരയ്ക്കുന്നത്, സ്കെയിലില്ലെങ്കിൽ ഇവരും വരയ്ക്കത്തില്ല. അപ്പൊ ചെസ്റ്റ് ലൈൻ വരച്ചു കൊടുത്തു, വേസ്റ്റ് ലൈൻ വരച്ചു കൊടുത്തു, പിന്നെ അതേ ഹിപ്പ് ലൈനും വരച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ബോഡിയിലെ വിത്ത് മെഷർമെന്റ്സ് ഉണ്ടല്ലോ, വണ്ണം, ചെസ്റ്റിന്റെ വണ്ണം, വേസ്റ്റിന്റെ വണ്ണം, ഹിപ്പിന്റെ വണ്ണം, ഇങ്ങനെയുള്ള എല്ലാ വണ്ണങ്ങളും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ ആൾ എന്നോട് ചേച്ചി എത്ര മെഷർമെന്റ് അപ്പൊ ചോദിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് മെഷർമെന്റ് എല്ലാം നമ്മൾ വരച്ചു. ഇതിന്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ നോക്കി നിന്നെല്ലാം ഉണ്ടെങ്കിൽ ഇവര് അവർക്ക് തോന്നുന്ന മെഷർമെന്റ് ഒക്കെ അങ്ങോട്ട് വെക്കും. പിന്നെ കസ്റ്റമറിന്റെ ആയിരിക്കുന്നത് നമ്മളെ കേൾക്കും. ഇനി എന്താ ചെയ്യേണ്ട, ആ ഹിപ്പിന്റെ അവിടുത്തെ മാർക്ക് ചെയ്യുന്നത് നമ്മൾ ഏഴെ എനിക്ക് മാർക്ക് ചെയ്യുള്ളൂ എന്ന് പറയുന്ന പോലെ ഒരു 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 ഇതിൽ ചെരിച്ചൊരു മാർക്കിങ് കൊടുക്കണം. എന്നാൽ ഒരുപാട് അങ്ങ് വിരിഞ്ഞ് പോകാനും പാടില്ല. എന്ന് നമ്മൾ ആ ബോഡിയുടെ സ്ട്രക്ചർ, ആ ഷേപ്പ് അനുസരിച്ച് വരച്ചെടുക്കുക. ചെസ്റ്റിൽ നിന്ന് വേസ്റ്റിലേക്ക്, വേസ്റ്റിൽ നിന്ന് ഹിപ്പിലേക്ക്, ഹിപ്പിൽ നിന്ന് താഴോട്ട് നമ്മൾ വരച്ചിട്ടുണ്ടല്ലോ ഓൾറെഡി. ബാക്കിയൊക്കെ വരകളൊക്കെ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് വിടർന്ന് ചിറക് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് എന്തോരം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള വീതി വരച്ചു കൊടുക്കുക. അപ്പൊ ഈ കാണിക്കുന്ന മെഷർമെന്റ് അല്ലെങ്കിൽ ഈ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് മറ്റേ ഈ ഇങ്ങനെ ചിറക് പോലെ വിടർന്ന കഫ്താൻ്റെയാണ്. പക്ഷെ കസ്റ്റമർ ചോദിച്ചിരിക്കുന്നത് ആക്ച്വലി ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഒരു കഫ്താൻ മോഡലാണ്. അപ്പം ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്ന് വരച്ചേക്കാൻ പറഞ്ഞ് വരപ്പിച്ചതാണ്. ഇങ്ങനെ നാല് പാടും ഈ വരകളെല്ലാം വരച്ചു കൊടുക്കുക. എന്തുമാത്രം വരയ്ക്കണം അല്ലേ? അങ്ങനെ ഒരുവിധം വരച്ചതിന് ശേഷം ലെവലാക്കി കൊടുക്കണം. അൺഈവനായിട്ടുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ ലെവലാക്കി എടുക്കണം.
അതായത് Bhaai നമുക്ക് ഷോൾഡർ ജോയിനിങ് വരുന്ന ടൈപ്പിലും ചെയ്യാൻ പറ്റും, അല്ലാതെ ഫോൾഡ് വരുന്ന പോലെയും ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. സ്ലോപ്പ് വരുന്ന പോലെ ചെയ്യാം, സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന പോലെ ചെയ്യാം. സ്ലോപ്പ് വരുന്നതായിരിക്കും കുറച്ചുകൂടെ ഭംഗി കേട്ടോ. അത് ആവശ്യമായിട്ടുള്ള വീതിയിൽ വെച്ചിട്ട് അങ്ങനെ അങ്ങ് കട്ട് ചെയ്യുക. നമ്മൾ ആ വരച്ച ഉള്ളിനകത്ത് വരച്ച സാധനമൊന്നും കട്ട് ചെയ്യരുത് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള മെയിനായിട്ടുള്ള ഉദ്ദേശം ഇവർ ചെയ്യുന്നത് വലിയ മാജിക് ഒന്നുമല്ല എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നമ്മൾ ചെയ്യുന്ന കുറച്ച് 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 കാര്യങ്ങൾ വ്യത്യാസം വരുത്തിയാൽ ഇവർ ഈ ചെയ്യുന്ന ഫിനിഷിങ് നമുക്കും ചെയ്തെടുക്കാം. ഓക്കെ, ഇനി നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് നെക്കാണ്. നെക്കിന്റെ ഭാഗമൊക്കെ പുള്ളി വെട്ടി നുറുക്കി കളയുന്നുണ്ട്. ഇപ്പൊ കോളർ നെക്കൊക്കെ കട്ട് ചെയ്യേണ്ട പാറ്റേണൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ. ഈ ഷർട്ട് കോളർ എങ്ങനെയാണ് വേണമെന്നുണ്ടെങ്കിൽ ആ കോളറിന്റെ മാത്രമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഷർട്ട് കോളറാണ് എന്റെ മിനിമം നെക്ക് വരെ മിനിമം നെക്ക് ഡെപ്ത് ഇതൊക്കെ വെച്ചിട്ട് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ തുണി വെട്ടുന്നത് കാണാനും ഈ തയ്ക്കുന്നത് കാണാനും എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എനിക്ക് മടുക്കത്തില്ല ഇത് കണ്ടോണ്ടിരിക്കുക. ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കുറച്ച് കഴിയുമ്പോൾ ടയേർഡായപ്പോൾ പക്ഷെ കണ്ടോണ്ടിരിക്കാൻ നല്ല രസമല്ലേ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ പിള്ളേരെ കരയും, ഞാൻ അങ്ങോട്ട് ഓടും. അപ്പം ചെറിയ ചെറിയ ഭാഗങ്ങളൊന്നും ഇതിനകത്ത് ചിലപ്പോൾ കിട്ടിയെന്ന് വരണമെന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ഒരുവിധം തരം വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ അച്ഛൻ നല്ല പ്രായമായതുകൊണ്ട് എന്താ പറയുക, കേർവ് സ്കെയിലൊന്നുമില്ല തന്നെ നല്ല സുന്ദരമായിട്ട് വട്ടെടുത്ത് വരുന്നുണ്ട്. അപ്പം ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2-3 കട്ടിങ് മാത്രമേ ഇതിനകത്ത് വന്നിട്ടുള്ളൂ. നെക്കിൻ്റെ കട്ടിങ്ങും പിന്നെ സൈഡിലത്തെ ആ ഫ്ലെയറിൻ്റെ കട്ടിങ് മാത്രമേ വന്നിട്ടുള്ളൂ. ആം ഹോള് പോലും കട്ട് ചെയ്യണ്ട. ഈ തുണിയുടെ ഒരു ഭംഗി കണ്ട ഗൈസ്, എന്താ രസം ആ തുണി കാണാൻ തന്നെ, എന്താ രസം. ഇങ്ങനെ തുണി നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നിപ്പോന്നൊരു തുണി, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് വളഞ്ഞും പൊളഞ്ഞും കിടക്കുന്ന കുറേ വരകൾ. ഇച്ചിരി വണ്ണമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സെറ്റ് സാധനമായിരിക്കും. എന്നാന്നറിയാമോ, അതിൻ്റെ ആ വളഞ്ഞും പൊളഞ്ഞുള്ളൊരു സ്ട്രക്ചർ ഉണ്ടല്ലോ, നിങ്ങളെ കുറച്ചുകൂടി സ്ലിം ആയിട്ട് തോന്നിക്കും. കഫ്താനാണെങ്കിൽ കൂടെ നിങ്ങളെ കുറച്ചുകൂടെ ഒന്നൊന്നൊന്നൊന്ന് സുന്ദരിയാക്കും. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഷർട്ടിൻ്റെ ഒക്കെ പോലെ ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടൺസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഫ്രണ്ട് ബാക്കും ഒരുപോലെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ട്രേസ് ചെയ്തെടുക്കുക. ട്രേസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കഫ്താൻ അടിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ഏതെങ്ങനെയെന്നൊന്നും നമുക്ക് മനസ്സിലാകത്തില്ല. ഇത് നമ്മുടെ ട്രേസിങ് വീലാണ്. തയ്യൽ സാധനമൊക്കെ കിട്ടുന്ന കടയിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരും. പുള്ളി വരയ്ക്കുമ്പോൾ വേണ്ട, ഒരു കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ടാണ് അതാകുമ്പോൾ എന്താ ഗുണം, റയോണാണ് മെറ്റീരിയൽ. നമ്മളിങ്ങനെ ഇങ്ങനെ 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 കുത്തി കൊടുക്കുമ്പോൾ ആ തുണി ഇങ്ങനെ തെന്നി മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് ഒരു കയ്യിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ടാണ് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നത്. ഓക്കെ, അതിന് ശേഷം ഓപ്പൺ വരുന്നിടമുണ്ടല്ലോ, ഇങ്ങനെ മടക്കിയടിക്കുന്ന പരിപാടി, അത് ചെയ്തു കൊടുക്കുക. കണ്ട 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 ബാക്കിൽ നിന്ന് ഇങ്ങനെ പിടിച്ച് വലിച്ചു കൊടുക്കുന്നതാണ്. വലിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പിടിച്ചാൽ വലിക്കുമല്ല, ഇങ്ങനെ അതിനെ ഒരു ബല ഒരു പ്രസ് അവിടെ കൊടുക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചുളിഞ്ഞ് ചുളിഞ്ഞ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ പിടിച്ച് വലിക്കാൻ ഉള്ള ഒരു ബുദ്ധിമുട്ട് കാരണമാണ് ഞാൻ ആ റോളർ ഫൂട്ട് യൂസ് ചെയ്യുന്നത്. മൂപ്പർക്ക് ഞാനത് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ആള് പറയുക എനിക്കതൊന്നും വേണ്ടെന്ന്. വേണ്ടെങ്കിൽ പിന്നെ വേണ്ട, ഞാൻ നിർബന്ധിക്കാനൊന്നും പോയില്ല. ഇവരിങ്ങനെ തയ്ക്കുമ്പോൾ ഞാനതും ഇതൊക്കെ ചോദിക്കും. പുള്ളി ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കും. സാധനം എന്നോട് ചോദിക്കും, ചേച്ചി എന്നാ പറഞ്ഞതെന്ന്. എന്ത് ഹിന്ദി കേട്ടാൽ മന്തി എന്നൊക്കെ ആയിപ്പോവും. അതുകൊണ്ട് ലെവന് മലയാളം ഏകദേശമൊക്കെ അറിയാം. അതുകൊണ്ട് പിടിച്ചു നിൽക്കുന്നു. മൂപ്പര് 10 വർഷമായിട്ട് തയ്ക്കുന്നുണ്ടത്രേ. നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഏകദേശം 4-5 വർഷമായെന്നാണ് പറഞ്ഞത്. 2 വർഷമായിട്ട് പുള്ളി ഒരു നാട്ടിൽ പോലും പോയിട്ടില്ല. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് രണ്ട് സൈഡും ഇങ്ങനെ മടക്കിയടിക്കുന്ന ആ ഫ്രണ്ടിലെ ബട്ടൺസ് വെക്കുന്ന ആ ഭാഗമില്ലേ, അവിടെ ആണ് മടക്കിയടിക്കുന്നത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് കണക്കോ കാര്യങ്ങളോ അതൊന്നുമല്ല ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഇവരുടെ ആ ഒരു മെത്തേഡുകൾ കുറച്ചൊക്കെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ്. നിങ്ങളിത് കണ്ട് എന്ത് ഭംഗിയായിട്ടത് നേരെ വരുന്നത്. ഞാനൊക്കെ തയ്ക്കുവാണെങ്കിൽ പണ്ട്, ഇപ്പൊ പിന്നെ കുഴപ്പമില്ല, പണ്ട് തയ്ക്കാൻ ചുളിഞ്ഞ് ചുളിഞ്ഞ് ഇത് അവസാനം തയ്ച്ച് തീരാറാവുമ്പോൾ നോക്കുമ്പോഴുണ്ട് ഒരു 1.5 ഇഞ്ചിന് നീളത്തിന്. കാര്യം സ്ട്രൈറ്റ് പീസ് ആയിരിക്കും നമ്മൾ തയ്ച്ചിട്ടുള്ളത്, എന്നാലും തയ്ച്ച അവസാനം വരുമ്പോൾ ഒരു 1.5 ഇഞ്ചിങ്ങനെ നീളത്തിൽ നിൽക്കുന്നുണ്ടായിരിക്കും. എന്നിട്ട് അത് കട്ട് ചെയ്ത് ഒഴിവാക്കലായിരുന്നു എൻ്റെ പരിപാടി. അപ്പൊ ഇപ്പൊ മനസ്സിലായതൊക്കെ എന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങളായിരുന്നെന്ന്. അപ്പൊ ഫ്രണ്ടിലത്തെ ആ ഭാഗമൊക്കെ ജോയിൻ ചെയ്ത് കഴിഞ്ഞ ശേഷം ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്തെടുക്കണം. ഷോൾഡർ ജോയിൻ ചെയ്ത് കഴിഞ്ഞ ശേഷം നെക്ക് മെഷർ ചെയ്ത് നോക്കണം. നെക്കിന്റെ ആ മെഷർമെന്റ് ഉണ്ടല്ലോ, ആ റൗണ്ട് എന്തോരം വരുന്നുണ്ടെന്ന്. എന്നാൽ മാത്രം അതിനനുസരിച്ച് വേണം നമുക്ക് കോളറിന്റെ കട്ടിങ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി നമ്മൾ ചെയ്യുന്നത് കോളർ ഇപ്പത്തെ ചെയ്യുന്നില്ല, പകരം അപ്പൊ ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്തല്ലോ. ഇനി നമുക്ക് ബാക്കി 3 ഭാഗം ഉണ്ടല്ലോ, 2 സൈഡ് താഴെ മടക്കിയടിക്കുക. അങ്ങനെ നമ്മൾ എല്ലാ ഭാഗവും മടക്കിയടിക്കുക. അപ്പൊ ഈ കാണിക്കുന്നതാണ് ഈ ഹോൾ വീഡിയോക്കകത്ത് ഏറ്റവും വലിയ ടിപ്പെന്ന് പറയുന്നത്. ഈ റയോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് നമ്മൾ കഫ്താനാണ് സ്റ്റിച്ച് ചെയ്യുന്നതും എന്നുള്ളത് കൊണ്ട് മെഷീനകത്ത് ഇത് വെക്കുമ്പോഴേക്കും കറക്റ്റായിട്ട് നമ്മൾ ആ ട്രേസ് ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഭാഗങ്ങൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് കാണാം. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ആ സ്റ്റാർട്ടിങ് പോയിന്റ് തമ്മിൽ ജസ്റ്റ് ഒന്ന് തുന്നി കൊടുക്കണം. സ്റ്റാർട്ടിങ് പോയിന്റ് മാത്രം മേടിക്കൊന്ന് തുന്നി കൊടുക്കണം. അല്ലെങ്കിൽ എന്ത് പറ്റുന്ന വെച്ചാൽ നമ്മൾ മെഷീനിൽ വെച്ച് കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ സ്ലിപ്പായി പോയിട്ട് പ്രശ്നമാവാൻ ചാൻസ് ഉണ്ട്. ഒന്നെങ്കിൽ നമുക്കത് പിന്നെ വെച്ചൊന്ന് സെക്യൂർ ചെയ്തിട്ട് അങ്ങ് എടുക്കാന്നുള്ളതേ ഉള്ളൂ. പക്ഷേ മൂപ്പര് ഇങ്ങനെ തുന്നിയെടുക്കുകയാണ്. അങ്ങനെ പുള്ളി അത് തുന്നിയെടുത്തിട്ടുണ്ട്. പിന്നെ സിമ്പിളാണ്, അതായത് കഫ്താൻ, മറ്റേ ചിറക് വിരിഞ്ഞ് കഫ്താൻ തയ്ക്കുമ്പോൾ നമ്മൾ ആ മാർക്ക് ചെയ്തെടുത്ത് കൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. തയ്ക്കുമ്പോൾ നല്ല വശത്ത് വേണം സ്റ്റിച്ച് വരാൻ വേണ്ടിയിട്ട്. ബാക്ക്ഗ്രൗണ്ടിലുണ്ട് കൊച്ചു പറയുന്നുണ്ട്, ഞാനെന്നാ പോയി നോക്കിയിട്ട് വരട്ടെ. അങ്ങനെ നമ്മൾ നല്ല വശത്തോടെ ആ ഷേപ്പിനനുസരിച്ച് തയ്ച്ചെടുക്കുക. അങ്ങനെ നമ്മൾ രണ്ട് സൈഡും തയ്ച്ചെടുക്കണം. തയ്ച്ച് കഴിഞ്ഞിട്ട് ആ കോളറും തയ്ച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് ആ കോളർ എടുത്ത് ബോഡിയുടെ കോളറിന്റെ ഭാഗത്തേക്ക്, കഴുത്തിന്റെ അങ്ങോട്ടേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അതോടുകൂടി സ്റ്റിച്ചിങ് അവസാനിക്കും. തയ്ച്ചെടുത്താൽ മാത്രം പോലെ നന്നായിട്ട് തേക്കണം, അയൺ ചെയ്യണം. അപ്പോൾ ഇതൊരു ചുമ്മാ ചുമ്മാ ഒരു വീഡിയോ ആയിരുന്നു. ഇത് ട്യൂട്ടോറിയൽ വേണമെന്നുള്ളവയ്ക്ക് വേണ്ടി നമ്മൾ അതും ചെയ്യും. അപ്പോൾ ശരി.